എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പറയുന്ന ക്ലാസ് അക്ഷാംശരേഖകളെയും രേഖാംശരേഖകളെയും കുറിച്ചാണ്. ഈ പടത്തിലെ കുറച്ച് അക്ഷാംശരേഖകളും രേഖാംശരേഖകളും വരച്ചിട്ടുണ്ട്. ഈ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്ന സാങ്കല്പിക രേഖകളാണ് അക്ഷാംശരേഖകൾ. അപ്പൊ അക്ഷാംശരേഖകൾ എന്ന് പറയുന്ന ഈ ദിശയിലാണ്, കിഴക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ പടിഞ്ഞാറ് കിഴക്ക്. അപ്പൊ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് അക്ഷാംശ രേഖകൾ എന്നുള്ളത്. അതേപോലെ ഇത് നിങ്ങൾക്കറിയാം, ദക്ഷിണ ധ്രുവമാണ്. ഇതെന്ന് പറയുന്ന ഉത്തര ധ്രുവമാണ്. നയൻറ്റി ഡിഗ്രിയാണ് ഉത്തര ധ്രുവം, നയൻറ്റി ഡിഗ്രി നോർത്ത് ഉത്തര ധ്രുവം, നയൻറ്റി ഡിഗ്രി സൗത്ത് ദക്ഷിണ ധ്രുവം. അപ്പൊ ഈ ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് തെക്ക് വടക്ക് ദിശയിൽ വരച്ചിരിക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് രേഖാംശ രേഖകൾ എന്ന് പറയുക. അപ്പൊ രേഖാംശ രേഖ എന്ന് പറയുന്ന തെക്ക് വടക്ക് ദിശയിൽ വരച്ചിരിക്കുന്നതാണ്. തെക്ക് വടക്ക് ദിശയിൽ വരച്ചിരിക്കുന്ന സാങ്കല്പിക രേഖകളാണ് രേഖാംശ രേഖകൾ. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് അക്ഷാംശ രേഖകൾ എന്ന് പറയുന്നത്. അപ്പൊ അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും ഈ പടത്തിൽ നോക്കി മനസ്സിലായി കാണും. പിന്നെ ഇവിടെ അക്ഷാംശ രേഖകൾ തന്നെ കുറച്ച് അക്ഷാംശ രേഖകൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. ഭൂമധ്യരേഖയുടെ അക്ഷാംശം എന്ന് പറയുന്നത് പൂജ്യം ഡിഗ്രിയാണ്. ഭൂമധ്യരേഖയുടെ അക്ഷാംശം എന്ന് പറയുന്നത് പൂജ്യം ഡിഗ്രിയാണ്. ഈ ഭൂമധ്യരേഖയാണ് ഭൂമിയെ ഉത്തരാർദ്ധഗോളം, ഇത്രയും ഭാഗം ഇങ്ങനെ ഉത്തരാർദ്ധഗോളമെന്നും അതുപോലെ ദക്ഷിണാർദ്ധഗോളമെന്നും ഭൂമിയെ രണ്ടായിട്ട് വേർതിരിക്കുന്നത് ഭൂമധ്യരേഖയാണ്. അപ്പൊ ഭൂമിയെ ഉത്തരാർദ്ധഗോളമെന്നും ദക്ഷിണാർദ്ധഗോളമെന്നും വേർതിരിക്കുന്നത് ഭൂമധ്യരേഖയാണ്. അതേപോലെ തന്നെ രേഖാംശ രേഖകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇവിടുന്ന് ഇങ്ങനെ പോയിരിക്കുന്ന പൂജ്യം ഡിഗ്രിയാണതും. അതിനെയാണ് നമ്മൾ ഗ്രീനിച്ച് രേഖ എന്ന് വിളിക്കുക. അപ്പൊ രേഖാംശ രേഖകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗ്രീനിച്ച് രേഖ, പൂജ്യം ഡിഗ്രിയാണ്. ഈ രേഖാംശ ഈ ഗ്രീനിച്ച് രേഖയിലെ സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ലോകത്തെല്ലായിടത്തും സമയം കണക്കാക്കുന്നത്. അപ്പൊ ലോകത്തെല്ലായിടത്തും സമയം കണക്കാക്കുന്നത് ഗ്രീനിച്ച് രേഖയിലെ സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഗ്രീനിച്ച് രേഖയിലെ സമയവും ഇന്ത്യൻ സമയവും തമ്മിൽ അഞ്ചര മണിക്കൂർ വ്യത്യാസമുണ്ട്. ഈ ഗ്രീനിച്ച് രേഖ തന്നെയാണ് ഭൂമിയെ പൂർവാർദ്ധഗോളമെന്നും പശ്ചിമാർദ്ധഗോളമെന്നും രണ്ടായിട്ട് വേർതിരിക്കും. ഇത്രയും ഭാഗം ഈ ഗ്രീനിച്ച് രേഖയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഇത്രയും ഭാഗം, അതുപോലെ തന്നെ അതിന്റെ കിഴക്ക് ഭാഗത്ത്. അപ്പൊ ഗ്രീനിച്ച് രേഖയാണ് ഭൂമിയെ പൂർവാർദ്ധഗോളമെന്നും പശ്ചിമാർദ്ധഗോളമെന്നും രണ്ടായിട്ട് വേർതിരിക്കും. ഭൂമധ്യരേഖ ഏറ്റവും പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയാണെന്ന് പറഞ്ഞു. ഈ ഭൂമധ്യരേഖയ്ക്ക് വടക്കോട്ട് മാറി ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത് ഉത്തരായന രേഖയാണ്. ഉത്തരായന രേഖയുടെ പ്രത്യേകത എന്താണ്? ഇന്ത്യയുടെ മധ്യഭാഗത്ത് കൂടി കടന്നു പോകുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ഇന്ത്യയുടെ മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. അതുപോലെ ഭൂമധ്യരേഖയിൽ നിന്ന് തെക്കോട്ട് ഇരുപ ഇരുപത്തിമൂന്നര ഡിഗ്രി സൗത്ത്, അതാണ് ദക്ഷിണായന രേഖ. അതുപോലെ ഭൂമധ്യരേഖയിൽ നിന്ന് അറുപത്തിയാറര ഡിഗ്രി സൗത്ത്, ഇത് സൗത്താണ്, അതാണ് അന്റാർട്ടിക് വൃത്തം. ഭൂമധ്യരേഖയിൽ നിന്ന് തെക്കോട്ട് മാറി നയൻറ്റി ഡിഗ്രി വരെ, അഥവാ തൊണ്ണൂറ് ഡിഗ്രി എന്ന് പറയുന്നതാണ് ദക്ഷിണ ധ്രുവം. തൊണ്ണൂറ് ഡിഗ്രി സൗത്ത് ആണ് ദക്ഷിണ ധ്രുവം. ഇനി ഉത്തരായന രേഖ കഴിഞ്ഞ് വടക്കോട്ട്, ഭൂമധ്യരേഖയിൽ നിന്ന് വടക്കോട്ട് അറുപത്തിയാറര ഡിഗ്രി നോർത്ത് എന്ന് പറയുന്നത് ആർട്ടിക് വൃത്തമാണ്. ഭൂമധ്യരേഖയിൽ നിന്ന് ഇങ്ങോട്ട് തെക്കോട്ട് സോറി വടക്കോട്ട് തൊണ്ണൂറ് ഡിഗ്രി നോർത്ത് എന്ന് പറയുന്നത് ഉത്തര ധ്രുവമാണ്. ഇതാണ് പ്രധാനപ്പെട്ട അക്ഷാംശ രേഖകൾ. ആകെ അക്ഷാംശ രേഖകൾ എന്ന് പറയുമ്പോൾ നൂറ്റി എഴുപത്തി ഒൻപത് വരും. അതായത് ഇത് ഉത്തരാർദ്ധഗോളമാണ്. ഈ ഉത്തരാർദ്ധഗോളം ഭൂമധ്യരേഖ ഉൾപ്പെടെ ഉത്തരാർദ്ധഗോളത്തില് തൊണ്ണൂറ് അക്ഷാംശ രേഖകളുണ്ട്. അതുപോലെ ദക്ഷിണാർദ്ധഗോളത്തിലും ഭൂമധ്യരേഖ ഉൾപ്പെടെ തൊണ്ണൂറ് അക്ഷാംശ രേഖകളുണ്ട്. അപ്പൊ തൊണ്ണൂറും തൊണ്ണൂറും നൂറ്റി എൺപത്. ഭൂമധ്യരേഖ രണ്ട് പ്രാവശ്യം വരുന്നത് കൊണ്ട് ഒരു പ്രാ ഒന്ന് മാറ്റി കഴിഞ്ഞാല് നൂറ്റി എഴുപത്തി ഒൻപത്. അപ്പൊ ആകെ നൂറ്റി എഴുപത്തി ഒൻപത് അക്ഷാംശ രേഖകളാണ് ഉള്ളത്. അതുപോലെ രേഖാംശ രേഖകൾ എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രേഖാംശ രേഖകളുണ്ട്. അതായത് ഒരു ഡിഗ്രി ഒരു ഡിഗ്രി രേഖാംശ വ്യത്യാസത്തിലാണ് ഈ രേഖാംശ രേഖകൾ വരച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് മുന്നൂറ്റി അറുപത് രേഖാംശ രേഖകളുണ്ട്. ഒരു ഡിഗ്രി രേഖാംശ വ്യത്യാസത്തിനുണ്ടാകുന്ന സമയ വ്യത്യാസം എന്ന് പറയുന്നത് നാല് മിനിറ്റാണ്. ഒരു ഡിഗ്രി രേഖാംശ വ്യത്യാസത്തിനുണ്ടാകുന്ന സമയ വ്യത്യാസം എന്ന് പറയുന്നത് നാല് മിനിറ്റാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പതിനഞ്ച് ഡിഗ്രി രേഖാംശ വ്യത്യാസത്തിന് എടുക്കുന്ന സമയ വ്യത്യാസം എന്ന് പറയുന്നത് ഒരു മണിക്കൂറല്ലേ? ഒരു മണിക്കൂർ. അപ്പൊ ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങൾ, പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കിടക്കുന്ന ഗുജറാത്തും കിഴക്കേറ്റത്ത് കിടക്കുന്ന അരുണാചൽ പ്രദേശും തമ്മിൽ ഉണ്ടാകുന്ന സമയവ്യത്യാസം രണ്ട് മണിക്കൂറാണ്. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ അകലം എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രി രേഖാംശ വ്യത്യാസം. അപ്പൊ ആ മുപ്പത് ഡിഗ്രി രേഖാംശ വ്യത്യാസത്തിനുണ്ടാകുന്ന സമയവ്യത്യാസം രണ്ട് മണിക്കൂറാണ്. അരുണാചൽ പ്രദേശിനെ കുറിച്ച് അറിയാം. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേറ്റത്ത് കിടക്കുന്ന സംസ്ഥാനമാണ്. സൂര്യോദയം ആദ്യം കാണുന്ന സംസ്ഥാനമാണ്. ഇനി ഭൂമധ്യരേഖയുടെ പ്രത്യേകത എന്താണ്? ഏറ്റവും വലിയ അക്ഷാംശ രേഖയാണെന്ന് പറഞ്ഞല്ലോ. ഈ ഭൂമധ്യരേഖ എന്ന് പറയുന്നത് ആ ഇന്ത്യ ഇന്ത്യയുടെ ആ തെക്കേറ്റത്തുള്ള സംസ്ഥാനമാണല്ലോ. തെക്കേറ്റത്ത് കർണാ പിന്നെ തമിഴ്നാടുണ്ട്, കേരളമുണ്ട്. അപ്പൊ കേരളത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരം, ആ തിരുവനന്തപുരം ഭൂമധ്യരേഖ ഭൂമധ്യരേഖയുടെ സമീപത്തുള്ള ഇന്ത്യൻ സംസ്ഥാന തലസ്ഥാനം ചോദിച്ചാൽ തിരുവനന്തപുരം പറയാം. അതുപോലെ തന്നെ ഭൂമധ്യരേഖയുടെ സമീപത്തുള്ള ഇന്ത്യൻ മെട്രോപൊളിറ്റൻ സിറ്റി ചോദിച്ചാൽ ചെന്നൈ പറയാം. അപ്പൊ ഇതാണ് അക്ഷാംശ രേഖകളെയും രേഖാംശ രേഖകളെയും കുറിച്ചുള്ള ചുരുങ്ങിയ വിവരണം. അപ്പൊ എന്താണ് അക്ഷാംശ രേഖകൾ, എന്താണ് രേഖാംശ രേഖകളെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടുള്ള അടുത്ത ക്ലാസ് ഉടനെ തന്നെ ഇടുന്നതാണ്. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത ക്ലാസ് നടക്കുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.